അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീടൊക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നോമ്പിൻ്റെ അല്ലേ. അപ്പോൾ എല്ലാവരും കാണുക. പിന്നെ നമ്മൾ പുറത്തെ വീടൊക്കെ വിടലുണ്ട്. ഇപ്പോൾ നോമ്പൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന സ്പെഷ്യലും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. ഇടയ്ക്ക് നമ്മൾ പുറത്തെ വീഡിയോ വിടലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഏഴാമത്തെ നോമ്പിൻ്റെ ഭാഗങ്ങളാട്ടാ. അപ്പോൾ മക്കളെ, നമുക്കിന്ന് നല്ല അടിപൊളി അയില ഇട്ടിട്ടുണ്ട്. നമ്മൾ നല്ല അയില വെള്ളം വറ്റിക്കാനുള്ള പരിപാടി അല്ലേ.
ആ
അപ്പം ഇന്ന് ഏഴാം നോമ്പിന് ഇന്ന് അയിലക്കറി, അയില വെള്ളം വറ്റിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കടി എന്താ? ദോശ.
കടിയോ ദോശ എന്താ ഉണ്ടാക്കാം?
അപ്പോൾ മക്കളെ, നമ്മൾ നല്ല അടിപൊളി അയില ഇട്ടിട്ടുണ്ട്. അത് ചെറുതാക്കി നല്ല കഴുകി വൃത്തിയാക്കി വെച്ച് കേട്ടോ. ഇനി നമ്മൾ അതിൽ വെള്ളം വറ്റിക്കാനുള്ള പരിപാടിയാണ്. അതാ അതിലെ പറ കഥ പറയുന്നതിനാടാ പൂച്ച വിളിച്ചത് കണ്ടാ, പൂച്ച മണം കേട്ടിക്കണോന്ന്. അപ്പോൾ ഏതായാലും ഇനി കറി ഉണ്ടാക്കാൻ നോക്കട്ടെ.
പൂച്ചക്കുള്ളതല്ലേ?
ഇന്നപ്പോൾ നമ്മൾ ഏഴാം നോമ്പിന് ഇന്ന് അയിലക്കറി. ആ വാലക്കണി പൊരിച്ചേട്ടാ.
ആ പൊരിക്കാനെടുക്കാം,
അപ്പോൾ നമ്മളിന്ന് അയിലുണ്ടാക്കുന്ന മണ്ണിച്ചട്ടിയിലാട്ടാ. ആ പച്ചമുളകും തക്കാളി ഒന്ന് വാടട്ടെ.
വാട്ടിയെടുക്കാം. ആ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മസാല ഒക്കെ ഇട്ട് കൊടുത്ത് എല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇനി മീനിട്ട് കൊടുക്കുക. കുറച്ച് പുളി പിഴിഞ്ഞിട്ട് വെള്ളം വാർന്നെടുക്കുക പുളീൻ്റെ. ഇപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞെടുത്ത് ഇനി തിളക്കട്ടെ. എന്നിട്ട് മീൻ ഇട്ട് കൊടുക്കുക. മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടാ ഈ തളിച്ച് വന്നിട്ട് മീനാണ്ട് ഇട്ട് കൊടുക്കുക. തിളക്കണുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ തളിച്ച് വന്നിട്ടുണ്ട്. മീനൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കാം. മൂടി ഇപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടാ. പൊരികളൊക്കെ ഉണ്ടാക്കാണ്ട്.
അപ്പോൾ മക്കൾ, ഇന്ന് നമ്മൾ ഏഴാം നോമ്പിന് അടിപൊളിയായിട്ട് ഇതാ അയില വെള്ളം പറ്റിച്ചിട്ടുണ്ട്. അടിപൊളി മണ്ണും ചട്ടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടാ.
പൊറാട്ട കൊണ്ട്
അതിക്ക് പൊറാട്ടയുണ്ട്. ഇന്ന് ഏഴാം നോമ്പിന് പൊറാട്ടയും അയിലക്കറിയും.
ഇപ്പം ഇന്ന് പൊരിക്കടി ഈത്തപ്പായാണ്. ഈത്തപ്പായം പൊരിച്ചാണ്. ഇപ്പം മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈത്തപ്പായം ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി പൊരിച്ചെടുക്കാം.
അപ്പോൾ മക്കളെ, നമ്മൾ വത്തക്ക കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാൻ പോവാണ്.
അപ്പം നമുക്ക് സപ്പോട്ട ജ്യൂസാണ്. നമ്മൾ കഴുകിയിട്ടെല്ലാം മുറിച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പം ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ചെറുതാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഞെക്കലിട്ട് വെക്കട്ടെ.
പാലൊക്കെ വാങ്ങണം, പഞ്ചസാര ഇട്ട്
പാല് പഞ്ചാരൊക്കെ ഇട്ട് കൊടുത്തിട്ടാ അടിക്കാൻ പോണ്. നമ്മൾ ജ്യൂസ് അടിച്ച് നമ്മൾ അരിച്ചെടുക്കട്ടെ.
കുറച്ച് വെള്ളം കൂട്ടിയാൽ നല്ല കട്ടിയുണ്ട്. അരിച്ചെടുത്താണ്.
ഇന്ന് സ്പെഷ്യൽ ഈത്തപ്പഴം പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇതാ അവിടെ ചട്ടിയൊക്കെ ചൂടായി, ഇതാ എണ്ണൊക്കെ പാർന്ന് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇന്ന് ഈത്തപ്പഴം പൊരിച്ചതാട്ടാ. അപ്പോൾ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തൂമ്പിച്ച് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പം ഇന്ന് സ്പെഷ്യൽ തരിക്കഞ്ഞിണ്ട്, ഈത്തപ്പഴം പൊരിച്ചതൊക്കെ ഉണ്ട്. ഏഴാം നോമ്പിനിട്ടാ. അപ്പോൾ വാങ്ങെടുക്കാൻ കുറച്ച് സമയം കൂടി ഉണ്ട്, അരമണിക്കൂറുണ്ടാവും. ഒക്കെ റെഡിയാക്കട്ടെ. അപ്പം ഇന്ന് ഏഴാം നോമ്പിന് നമ്മൾ സ്പെഷ്യലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ ഈത്തപ്പഴം പൊരിച്ചതുണ്ട്, നല്ല ഉറുമാമ്പഴം, ബത്തക്ക, പിന്നെ നമ്മളെ സ്പെഷ്യൽ തരിക്കഞ്ഞിട്ടാ, പിന്നെ നല്ല സപ്പോട്ടൻ്റെ ജ്യൂസ് ഉണ്ട്, ചിക്കു. അപ്പോൾ അതൊക്കെ നമ്മൾ ഏഴാം നോമ്പിന് ഉണ്ടാക്കിയ സ്പെഷ്യൽ. ഏതായാലും നോമ്പെടുക്കാൻ കുറച്ച് സമയം കൂടി ഉണ്ട്. ഒക്കെ റെഡിയാക്കി വെച്ചേക്കണ്. മക്കളെ വാങ്ങി കൊടുത്തിട്ട് നമ്മൾ നോമ്പറക്കാൻ പോവാണ്. ലാഭം തുറക്കല്ലേ?
അത്
ശരി, എല്ലാവരും ഇരിക്കുക, റെഡി ആയിക്കോളി. ഈത്തപ്പഴം എടുത്തോ എല്ലാവരും. നമ്മൾ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നു. ഇനി നമ്മൾ വത്തക്ക ഉണ്ട് കഴിക്കാൻ. നമ്മളെ പൊരിക്കടി ഈത്തപ്പഴം ഉണ്ട്, നല്ല തരിക്കഞ്ഞിണ്ട്, ജ്യൂസും ഉണ്ട്.
ജ്യൂസൊക്കെ എടുത്തോളി, തിന്നോളി,
ഇല്ലയോ തിന്നൂടെ, നല്ല കുടിച്ചോടെ, നല്ല നല്ല കുടിച്ചാലേ. റാഷിന്നോ
തിന്നണേ,
ഇല്ലയോ ഇല്ലയോ ഇവിടെ ഉണ്ടാക്കണേ.
വെള്ളം കുടിക്കണം.
അപ്പോൾ മക്കളെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി കേട്ടാ. അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് പൊറാട്ടയും നല്ല അയില വെള്ളം വറ്റിച്ചത് കണ്ടില്ലേ, അതൊക്കെയാണ്. പിന്നെ ദോശയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഫുഡ് ഇട്ടാ ഏഴാം നോമ്പിന്.
പൊറാട്ടയും അതിലെ മുളക് കിട്ടോ, വെള്ളം പറ്റിച്ച്. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കട്ടെ. ഇവിടെ ലിനു, ലിനു വാ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.